ഹേ ഗൈസ്, അപ്പോൾ ഇന്നൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിന് മാങ്ങ എടുത്തിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഉപ്പെല്ലാം അതിൽ പിടിച്ചോളും. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാനിവിടെ ഇപ്പോൾ മൺചട്ടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. ഞാനിവിടെ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നല്ലെണ്ണ യൂസ് ചെയ്യാം. അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് വളരെ കുറച്ച് വെളുത്തുള്ളി കേട്ടോ ഞാൻ അതേ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും പിന്നെ പച്ചമുളകും, അതും നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവപ്പൊടിയും കായപ്പൊടിയും കൂടി ചേർത്ത് നല്ല രീതിയിൽ മാങ്ങയിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ മാങ്ങ എടുത്ത് വന്നപ്പോഴത്തേക്ക് കുറച്ച് പഴുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ എന്നാലും അടിപൊളി രുചിയായിരുന്നു കേട്ടോ. ഒരു പുളിപ്പും മധുരവും കൂടെ ചേർന്നിട്ടുള്ള സംഭവം അടിപൊളിയായിരുന്നു. നിങ്ങളെന്തുപോലെ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വിനിഗറും കൂടെ ചേർത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.